Rapper വേടന് പിന്തുണയുമായി ഒത്തിരി പേർ എത്തുമ്പോഴും ഗായകൻ എം ജി ശ്രീകുമാർ ഒരു ചാനലിന് നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. പാട്ടിന്റെ ആവേശത്തിലേക്ക് കൊണ്ടുവരുന്ന വേടൻ എന്തു ചെയ്യുന്നു എന്നതല്ല, അല്ലെങ്കിൽ മറ്റുള്ള ഗായകർ എന്തു ചെയ്യുന്നു എന്നുള്ളതല്ല. എന്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ ഈ ഫീൽഡിലുണ്ട്. കേരളത്തിൽ ഞാൻ പോകാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എന്റെ അന്നം. വിദേശത്തായാലും സ്വദേശത്തായാലും അതിനൊരു കണക്കെനിക്കില്ല. അതെല്ലാവർക്കും അറിയാം. എന്റെ പ്രോഗ്രാം ഞാൻ കയറിക്കഴിഞ്ഞാൽ തീരുന്നതുവരെ സംഗീതമാണെന്റെ ലഹരി. മുന്നിലിരിക്കുന്ന പ്രേക്ഷകരെ രസിപ്പിക്കുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമേയുള്ളൂ. ഇന്നുവരെ ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു തുള്ളി ലഹരി എന്റെ പ്രോഗ്രാമിന് ഉപയോഗിച്ചിട്ടില്ല. ഇനിയങ്ങോട്ട് ഉപയോഗിക്കുകയുമില്ല. സംഗീതവുമാണെന്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രോഗ്രാമിന് കയറാറില്ല. ഞാനെന്നല്ല, എന്റെ ഗുരുനാഥന്മാരും ഞങ്ങളുടെ സമം സംഘത്തിലുള്ളവരും ആരും തന്നെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്റ്റേജിൽ കയറില്ല. കാരണം സംഗീതമെന്നാൽ സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥന വേണം. നമ്മളെല്ലാവരും ആ പഴമയിൽ വിശ്വസിക്കുന്നവരാണ്. ഞാൻ പാടുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുന്നുണ്ടെങ്കിൽ എനിക്കുണ്ടാകുന്ന പവർ, അതാണെന്റെ ലഹരി. ഒരിക്കലും എല്ലാ ചെറുപ്പക്കാരോടും എനിക്കുള്ള വിനീതമായൊരു അഭ്യർത്ഥനയാണ്, ലഹരിക്ക് അടിമപ്പെടരുത്. അങ്ങനെയൊന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ വേദി അതിനൊരു ശീലമാക്കരുത്. അത് സ്വയം എല്ലാവരും തീരുമാനിക്കേണ്ടതാണ്. വേടനെ പിടിച്ചപ്പോൾ വേടന്റെ സംഗീതത്തെ ഈ ഒറ്റ സംഭവത്തിന്റെ വെളിച്ചത്തിലാണോ വിലയിരുത്തേണ്ടത് എന്ന ചോദ്യത്തിന് എനിക്ക് വേടൻ എന്നയാളെ അറിയില്ല. രണ്ടാമത് അദ്ദേഹത്തിന്റെ ഈ സ്റ്റേജ് ഷോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെയൊരാളെ വിലയിരുത്താൻ ഞാനാളല്ല. അവരത് സ്വയം തിരുത്തേണ്ടതാണ്. ഇവരൊക്കെ ആരാണെന്നെനിക്കറിയില്ല എന്നായിരുന്നു എം ജി ശ്രീകുമാറിന്റെ മറുപടി. അതേസമയം വേടന് പിന്തുണയുമായി ഇപ്പോഴും നിരവധി പേരാണ് എത്തുന്നത്. റാപ്പർ വേടന് പിന്തുണയുമായി നടൻ ശരത് അപ്പാനി. ഇപ്പോൾ കൊണ്ടത് അമ്പാണെങ്കിൽ ഇനി കൊള്ളാൻ പോകുന്നത് വേടന്റെ, ശൂദ്രന്റെ, ശംഭുകന്റെ നല്ല പീരങ്കി വെടിയായിരിക്കുമെന്ന് ശരത് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. എന്നാൽ ഇനി ഒരു കഥ പറയാം. ഉത്തരാഖണ്ഡത്തിൽ നിന്നൊരു കഥ. മര്യാദ പുരുഷോത്തമൻ ഭഗവാൻ ശ്രീരാമൻ ലങ്കാവിജയത്തിന് ശേഷം രാജ്യം ഭരിച്ചിരുന്ന കാലം. പരാതികളോ പരിഭവങ്ങളോ അഴിമതികളോ അന്യരാജ്യ ഭീഷണികളോ ഇല്ലാതിരുന്ന സർവരും സമാധാനത്തിൽ ജീവിച്ചിരുന്ന കാലം. അങ്ങനെയിരിക്കെ ഒരു പൂണൂലിട്ട ബ്രാഹ്മണൻ പരാതിയുമായി ശ്രീരാമചന്ദ്രന്റെ അടുത്തെത്തി. തന്റെ മകൻ അകാലത്തിൽ മരിച്ചുവെന്നും അതിന് കാരണം ശംഭുകൻ എന്നൊരു ശൂദ്രന്റെ വേദം പഠിക്കുന്നത് കൊണ്ടാണെന്നും പരാതിപ്പെട്ടു. ആ ശുഭനായ ശംഭുകൻ ഇപ്പോൾ തങ്ങൾക്ക് മാത്രം തീറാധാരം എഴുതിയ തപസ് ചെയ്യുന്നു എന്നും ശൂദ്രൻ തപം ചെയ്താൽ ശുദ്ധ സംഗീതം മരിക്കും എന്നും ക്ഷമിക്കുക, സാമൂഹിക ഘടന നശിക്കുമെന്നും വാവിട്ടു. പ്രജക്ഷേമ തൽപരനായ ഭഗവാൻ ആ നിമിഷം തന്നെ പുഷ്പക വിമാനത്തിലേറി കാടാകെ അരിച്ച് ശംഭുകനെ കണ്ടുപിടിച്ചു. തലകീഴായി കഠിനതപം ചെയ്തിരുന്ന ശൂദ്രനായ വേടന്റെ, ക്ഷമിക്കണം, ശൂദ്രകനായ ശംഭുകന്റെ തലയറുത്തിട്ട് നാച്ചുറൽ ഓർഡർ നടപ്പിലാക്കി. ശുദ്ധമായ തപസ് ചെയ്ത് പതിനായിരം രൂപയും നാഷണൽ അവാർഡും വാങ്ങിയവർ ശംഭുകന്റെ കഥ കേട്ട് who is Shambhukan എന്ന് എലൈറ്റ് മലയാളത്തിൽ സംശയം ചോദിച്ചു.
ഇരട്ടപ്പൽധാരി, സോറി ഇരട്ട തപസ് ചെയ്ത പ്രേക്ഷകക്ഷേമ മന്ത്രി നോ കമന്റ്സ് പോലും പറയാതെ തന്റെ ഉള്ള പല്ലുകളും കൊണ്ട് ഉണ്ടവിട്ടു. ഇത് കണ്ട ശുദ്ധ സംഗീതപ്രേമികളും കിണ്ടിവാദികളും അവനെ അപ്പോഴേ തോന്നി കണ്ടാലേ ഒരു കാടൻ എന്നൊക്കെ താളത്തിൽ പറഞ്ഞ് ശുദ്ധസംഗീതത്തിനും നേച്ചുറൽ ഓർഡറിനും സാമൂഹ്യ വ്യവസ്ഥയ്ക്കും വരമ്പിട്ടു. വരമ്പും അതിർത്തിയും നിറവും വിഷയമേ അല്ലാത്ത ഞാനടക്കമുള്ളവർ തലവെട്ടി തളം കെട്ടിയ ചോര നോക്കിയിരുന്നു. ആ ചോരയിൽ നിന്നാണീ വേടന്റെ പാട്ട് ആരംഭിക്കാൻ പോകുന്നത്. ശംബുകന്റെ പുതിയ തപസ് ആരംഭിക്കാൻ പോകുന്നത് റെഡിയായിരുന്നു. ഇപ്പോൾ കൊണ്ടത് അമ്പാണെങ്കിൽ ഇനി കൊള്ളാൻ പോകുന്നത് വെടിയായിരിക്കും. വേടന്റെ, ശൂദ്രന്റെ, ശംബുകന്റെ നല്ല പീരങ്കി വെടി. കഴിഞ്ഞിട്ട് വാ മോനെ. ഇത് കഴിഞ്ഞിട്ടുള്ള നിന്റെ എഴുത്തിന് രോമാഞ്ചത്തോടെ കാത്തിരിക്കുന്നു. അതേസമയം വേടനെതിരെ വനംവകുപ്പിന്റെ വേട്ടയാടലുണ്ടായെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വേടനെ അറസ്റ്റ് ചെയ്തതിലും ജാമ്യം കൊടുത്തതിലുമൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കഞ്ചാവ് പിടിച്ചതിന് വേടന് പോലീസ് അവിടെ തന്നെ ജാമ്യം നൽകാമായിരുന്നു. എന്നാൽ ഇതിനു പകരം പുലിപ്പല്ല് ധരിച്ചുവെന്ന് ആരോപിച്ച് വേടനെതിരെ വനംവകുപ്പ് കേസെടുത്തത് ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ട കാര്യമാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സുഹൃത്താണ് പുലിപ്പല്ല് നൽകിയതെന്ന് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ധരിക്കുമ്പോൾ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകുമെന്ന് കരുതിയില്ലെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രശ്നം അവിടെ തന്നെ തീരേണ്ടതായിരുന്നു. അതിനു പകരം ഭീകര കുറ്റകൃത്യം ചെയ്തയാളെന്ന നിലയിൽ വേടനെ കൊണ്ടുപോയത് തെറ്റാണെന്ന വനം മന്ത്രിയുടെ നിലപാട് ശരിയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ പ്രതിനിധിയായി രാജ്യം മുഴുവൻ അംഗീകരിക്കുന്ന കലാകാരനാണ് വേടൻ. ആ തരത്തിൽ വേടനെ അംഗീകരിക്കണം. എന്നാൽ വേടന്റെ ലഹരി ഉപയോഗത്തെ അംഗീകരിക്കാനാവില്ല. എന്നാൽ ലഹരി ഉപയോഗത്തിൽ തിരുത്തൽ വരുത്തിയെന്ന് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. റാപ്പർ വേടനെതിരെ പുലിപ്പല്ല് ധരിച്ചു എന്ന കുറ്റം ചുമത്തിയതിൽ വിമർശനവുമായി P P Sreenijan M L A. ആ ചെറുപ്പക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണം. എന്നാൽ ശാസ്ത്രീയ തെളിവുകളില്ലാതെ പുലിപ്പല്ല് ധരിച്ചു എന്ന കുറ്റം ചുമത്തി വേടനെതിരെ വനംവകുപ്പ് എടുത്ത നടപടി ശരിയല്ലെന്നും ശ്രീനിജൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. അടിച്ചമർത്തപ്പെട്ടവന്റെ വികാരം വരികളിലൂടെ അഗ്നിയായി ജ്വലിപ്പിക്കുന്നവൻ വേടൻ. ഇത്രയേറെ സ്വാധീനിച്ച വരികൾ ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. ആ ചെറുപ്പക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണം. ശാസ്ത്രീയ തെളിവുകളില്ലാതെ പുലിപ്പല്ല് ധരിച്ചു എന്ന കുറ്റം ചുമത്തി വേടനെതിരെ വനംവകുപ്പ് എടുത്ത നടപടി ശരിയല്ല. ലഹരി കേസിലും പുലിപ്പല്ല് കേസിലും റാപ്പർ വേടനെതിരായ നിയമ നടപടിയിലും തുടർന്നുള്ള രാഷ്ട്രീയ വിവാദങ്ങളിലും മറുപടിയുമായി മുഖ്യമന്ത്രിയും എത്തി. ലഹരി കേസുകളിൽ പിന്നാക്കമെന്നോ മുന്നാക്കമെന്നോ ഒന്നില്ലെന്നും ലഹരിക്കെതിരായ നടപടിയുടെ ഭാഗമാണെന്നും അത് അതുപോലെ തന്നെ ശക്തമായി തുടരുമെന്നും പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം പുലിനഖം പോലുള്ള കാര്യങ്ങൾ അവധാനപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടതാണ്. സ്വാഭാവികമായും അത് അവധാനതയോടെ കൈകാര്യം ചെയ്യുമെന്നും പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും റാപ്പർ വേടൻ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജാമ്യം കിട്ടിയതിന് പിന്നാലെ വേടന് പിന്തുണയുമായി കൊല്ലം ഷാഫിയും. നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നും അല്ലാത്ത പക്ഷം വേടന്റെ വായടപ്പിക്കാൻ ശ്രമമാണെങ്കിൽ നടക്കില്ലെന്നുമാണ് സമൂഹമാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: വേടൻ വേദനിച്ചവർക്കും വേർതിരിക്കപ്പെട്ടവർക്കും വേടൻ വേദനിച്ചവർക്കും വേർതിരിക്കപ്പെട്ടവർക്കും വേരിട്ടുകൊടുത്തവനാണിവൻ. നിയമത്തിന് മുന്നിൽ തെറ്റുകാരനെങ്കിൽ ശിക്ഷയാവാം, തിരുത്തപ്പെടുകയും ചെയ്യും. പക്ഷേ വിപ്ലവമൂർച്ചയുള്ള അവന്റെ വരികളെയും പാട്ടിനെയും ഭയക്കുന്ന ചില വംശീയ വെറിയന്മാരുടെ പൂതിക്ക് വേടനെ വായടപ്പിക്കാൻ മോഹമുണ്ടെങ്കിൽ അതിവിടെ നടക്കില്ലെന്ന് തിരിച്ചറിയുക. കാരണം ജനലക്ഷങ്ങളുടെ ഉള്ളിലെ തീയാണവൻ. മിണ്ടാൻ പേടിക്കുന്നവർക്ക് നാവായവൻ. വേടനൊപ്പം പിന്തുണയോടെ ഷാഫി കൊല്ലം എന്നാണ് ഷാഫി ഫേസ്ബുക്കിൽ കുറിച്ചത്. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ വേടനെ പുകഴ്ത്തി വനം മന്ത്രി ശശീന്ദ്രൻ രംഗത്ത് വന്നു. വേടന്റെ അറസ്റ്റ് അസാധാരണത്വം സൃഷ്ടിച്ചത് ദൗർഭാഗ്യകരമാണ്. വേടൻ രാഷ്ട്രീയ ബോധമുള്ള മികച്ച കലാകാരനാണ്. സാമൂഹികവും സാംസ്കാരികവുമായ പിന്തുണയുമായി വനം വകുപ്പും വേടന്റെ ഒപ്പമുണ്ടാകും. കേസുകൾ സംബന്ധിച്ച് അകാരണമായ ആശങ്ക സൃഷ്ടിക്കും വിധം ദൃശ്യമാധ്യമങ്ങളോട് വനം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത് അംഗീകരിക്കാനാവില്ലെന്ന് പറഞ്ഞ മന്ത്രി കേസിനെ പെരുപ്പിച്ചു കാണിക്കാനിടയായ പ്രതികരണം നടത്തിയതിനോട് കോടനാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടുമെന്നും പറഞ്ഞു. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി റാപ്പർ വേടൻ. പുകവലിയും മദ്യപാനവും ശരിയായ ശീലമല്ല. എല്ലാം മാറ്റി നല്ലൊരു മനുഷ്യനാകാൻ പറ്റുമോയെന്ന് നോക്കട്ടെയെന്നും വേടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേസുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം തന്നെ കേൾക്കുന്നവർ ലഹരിയുടെയും മദ്യത്തിന്റെയും വഴി സ്വീകരിക്കരുതെന്നും ആവശ്യപ്പെട്ടു. തിരുത്താനുള്ള ശ്രമത്തിലാണ് താനെന്നും തിരുത്തുമെന്നും വേടൻ വ്യക്തമാക്കി. പെരുമ്പാവൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പുലിപ്പല്ല് കേസിൽ വേടന് ഇന്ന് ജാമ്യം അനുവദിച്ചത്. യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് അറിയില്ലായിരുന്നുവെന്നും സമ്മാനമായി കിട്ടിയതാണെന്നും പുലിപ്പല്ലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഉപയോഗിക്കില്ലായിരുന്നു എന്നുമാണ് വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ ഈ വാദങ്ങൾ കോടതി വിശ്വാസത്തിലെടുത്തില്ല. നാളെ ആർക്കും ഈ അവസ്ഥ നേരിട്ടേക്കാമെന്നും പുലിപ്പല്ല് ആണോയെന്ന് ശാസ്ത്രീയ പരിശോധനയും നടത്തിയിട്ടില്ലെന്നും വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി.